മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ച് ടോട്ടലി ഫ്രീ ആയി വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയ ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ടോപ്പ് 5 ബെസ്റ്റ് ആപ്പുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിലും ഒരു പ്രൊഫഷണൽ എഡിറ്റർ ആണെങ്കിലും ഈ ലിസ്റ്റിൽ നിങ്ങൾക്കായൊരു ആപ്പ് ഉറപ്പായുമുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ മറക്കരുത്. നമുക്ക് തുടങ്ങാം. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തേത് ഇപ്പോൾ മാർക്കറ്റിലെ താരം ക്യാപ്കട്ടാണ്. എന്തുകൊണ്ടാണ് CapCut ഇത്ര ട്രെൻഡിങ് ആണെന്ന് ചോദിച്ചാൽ ഇതിന്റെ ഉത്തരം സിമ്പിളാണ്. ഇതിന്റെ ഫീച്ചർ തന്നെ. ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന പല വൈറൽ റീൽസും ഒരൊറ്റ ക്ലിക്കിൽ ഈ ടെംപ്ലേറ്റ്സ് ഉപയോഗിച്ച് നമുക്കുണ്ടാക്കാൻ കഴിയും. അതുമാത്രമല്ല, ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം വേണ്ടതെല്ലാം ഇതിലുണ്ട്. ഓട്ടോ ക്യാപ്ഷൻ, നിങ്ങൾ പറയുന്നത് ഓട്ടോമാറ്റിക്കായി സബ് ടൈറ്റിലാക്കി മാറ്റും. ഗ്രീൻ സ്ക്രീൻ ഇല്ലാതെ തന്നെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ സാധിക്കും. അമേസിംഗ് ആയ ട്രാൻസാക്ഷൻ ആൻഡ് എഫക്റ്റ് എല്ലാം ഫ്രീ ആയി തന്നെ ലഭിക്കുന്നു. യൂട്യൂബേഴ്സ് ആവട്ടെ, റീൽസ് ക്രിയേറ്റർ ആവട്ടെ, എല്ലാവരുടെയും ഇപ്പോഴത്തെ ആൾ ടൈം ഫേവറേറ്റ് ആണ് CapCut. ഇനി രണ്ടാമത്തേത് എൻ്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങളിൽ ഒന്നാണ് VN video editor. ക്യാപ്കട്ടിനേക്കാൾ കുറച്ചുകൂടി പ്രൊഫഷണൽ ലുക്ക് നിങ്ങളുടെ വീഡിയോകൾക്ക് വേണമെങ്കിൽ VN ആണ് ബെസ്റ്റ്. ഇതിനെ നമുക്ക് മൊബൈലിലെ ഒരു മിനി പ്രീമിയർ പ്രോ എന്ന് തന്നെ വിളിക്കാം. കാരണം ടെക്സ്റ്റ്, ഫോട്ടോസും മ്യൂസിക് എല്ലാം പല തട്ടുകളായി വെച്ച് ഡീറ്റെയിൽ ആയി നമുക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാം. കൂടാതെ കീ ഫ്രെയിം ആനിമേഷൻ, ഇതാണ് ഇതിലെ പ്രധാന ആകർഷണം. ഒരു ഫോട്ടോയോ ടെക്സ്റ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചലിപ്പിക്കാൻ ഈ കീ ഫ്രെയിം വെച്ച് സാധിക്കും. കൂടാതെ നിങ്ങളുടെ വീഡിയോകൾക്ക് സിനിമാറ്റിക് കളർ ടോൺ നൽകാനും ഇവനെ ഉപയോഗിക്കാം. വളരെ സ്മൂത്തായ ട്രാൻസിഷനും ഇതിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എഡിറ്റിങ്ങിൽ കൂടുതൽ കൺട്രോൾ വേണമെങ്കിൽ കണ്ണും പൂട്ടി VN ഉപയോഗിക്കാം. ഇനി മൂന്നാമത്തേത് കൈൻ മാസ്റ്ററാണ്. ഇവനെ മൊബൈൽ വീഡിയോ എഡിറ്റിങ്ങിൽ ഒരു രാജാവെന്ന് തന്നെ പറയാം. ഒരുപാട് കാലമായി ഈ ഫീൽഡിലുള്ള ആളാണ് കൈൻ മാസ്റ്റർ. ഇതിൻ്റെ ഫ്രീ വെർഷനിൽ ഒരു വാട്ടർമാർക്ക് വരും എന്നതൊരു ചെറിയ പോരായ്മയാണ്. പക്ഷേ ആ വാട്ടർമാർക്ക് ഇല്ലാതെയും ഒറിജിനൽ കൈൻ മാസ്റ്റർ ഉപയോഗിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. ഇതിൽ നിങ്ങളുടെ ഓഡിയോ ക്വാളിറ്റി ഒരു രക്ഷയുമില്ല. വളരെ ഡീറ്റെയിലായി നമുക്ക് മിക്സ് ചെയ്യാം. കൂടാതെ ഒരു വീഡിയോയ്ക്ക് മുകളിൽ മറ്റൊരു വീഡിയോ വെച്ച് പലതരം എഫക്റ്റുകൾ നമുക്ക് ഈസിയായി സൃഷ്ടിക്കാം. അതുപോലെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ് green screen effect. Green screen എഫക്റ്റുകൾക്ക് പണ്ട് മുതലേ കൈൻ മാസ്റ്റർ ഫേമസ് ആണ്. ഇതിനു പുറമെ ഇതിൽ മികച്ച രീതിയിൽ സ്പീഡ് റാമ്പിംഗ് ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള പ്രോ ലെവൽ എഡിറ്റിംഗ് ഒക്കെ നമുക്ക് മൊബൈലിൽ തന്നെ ചെയ്യാൻ ഏറ്റവും സുഖകരമാണ് കൈൻ മാസ്റ്റർ. ഇനി നാലാമത്തേത് ഫിലിമോറ ഗോയാണ്. ഇതിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സിമ്പിൾ ആയിട്ടുള്ള വീഡിയോസാണ് വേണ്ടതെങ്കിൽ, ഉദാഹരണത്തിന് ഒരു ട്രാവൽ വ്ളോഗ്, ഒരു ബർത്ത്ഡേ വിഷസ് വീഡിയോ, ഇതിനൊക്കെ ഫിലിമോറ ഗോ ബെസ്റ്റ് ആണ്. കാരണം ഇതിൽ ഒരുപാട് തീമുകൾ റെഡിമെയ്ഡ് ആയിട്ടുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ള ഇന്റർഫേസ് ആയിട്ടാണ് ഉള്ളത്. കൂടാതെ പെട്ടെന്ന് ടെക്സ്റ്റ് ആഡ് ചെയ്യാനും അത് ആനിമേറ്റ് ചെയ്യാനും ഇതിൽ സാധിക്കും. അതുക്കും മേലെ ഫ്രീ മ്യൂസിക് ലൈബ്രറിയും ഇതിലുണ്ട്. അപ്പോൾ വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ലാതെ വളരെ വേഗത്തിൽ വീഡിയോസ് എഡിറ്റ് ചെയ്ത് തീർക്കാൻ ഫിലിമോറ ഗോ നിങ്ങളെ സഹായിക്കും, ഉറപ്പാണ്. ഇനി അഞ്ചാമത്തേത് പക്ഷേ ഒട്ടും പിന്നിലല്ലാത്ത ഇൻഷോട്ടാണ്. Instagram reels, YouTube shorts, WhatsApp status, ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ആപ്പാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ക്യാൻവാസിംഗ് റീസൈസിംഗ് ആണ്.
ഉദാഹരണത്തിന് യൂട്യൂബിന് വേണ്ടി എടുത്തൊരു വീഡിയോ ഒരൊറ്റ ക്ലിക്കിൽ ഇൻസ്റ്റാഗ്രാം റീൽസിന്റെ സൈസിലേക്ക് മാറ്റാം നമുക്കിതിലൂടെ. അതിനു പുറമെ അടിപൊളി ഫിൽറ്ററുകൾ, വീഡിയോ സ്ലോ ആയി വന്ന് പെട്ടെന്ന് ഫാസ്റ്റ് ആകുന്ന എഫക്റ്റുകൾ, കൂടാതെ ഇതിൽ ടെക്സ്റ്റും ഇമോജിയും ആഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. എഡിറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഒട്ടും ക്വാളിറ്റി കുറയില്ല എന്നതാണ് ഇൻഷോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ഈ അഞ്ചെണ്ണത്തിൽ നിന്ന് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്? കൺഫ്യൂഷൻ വേണ്ട, ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ടെംപ്ലേറ്റ്സ് വെച്ച് പെട്ടെന്ന് ട്രെൻഡിങ് റീൽസ് ചെയ്യാനാണെങ്കിൽ CapCut തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ലാപ്ടോപ്പിൽ ചെയ്യുന്ന പോലെ കീ ഫ്രെയിം വെച്ച് പ്രോ ലെവൽ എഡിറ്റിംഗ് ചെയ്യാനാണെങ്കിൽ VN എഡിറ്ററാണ് ബെസ്റ്റ്. നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ റീൽസ് ചെയ്ത് ഫിൽറ്റർ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ഇടാനാണെങ്കിൽ ഇൻഷോട്ട് ഉപയോഗിക്കുക. നിങ്ങളുടെ ആവശ്യം ഏതാണോ അതിനനുസരിച്ച് ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതാണ് 2025-ൽ നിങ്ങൾക്ക് ടോട്ടലി ഫ്രീ ആയി ഉപയോഗിക്കാവുന്ന ടോപ്പായിട്ടുള്ള വീഡിയോ എഡിറ്റിംഗ് ആപ്പുകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഒരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം.